ഹലോ, നമുക്കിന്ന് Kasargod ട്ടൊരു കല്യാണം കണ്ടാലോ? ഏ അപ്പം ഞങ്ങൾ എന്താ പറയുക, ആ ഒരു പുലർച്ചെ സമയത്താണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോണത്. ഞാൻ പൊതുവേ എന്താ പറയുക, മിക്കവാറും ഞങ്ങൾ കാറിൽ തന്നെയാണ് പോവാറുള്ളത്. അത്രയും എന്തെങ്കിലും വല്ല റീസൺ കൊണ്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു ട്രെയിൻ യാത്ര ഞാൻ ചൂസ് ചെയ്യാറുള്ളൂ. കാരണം എനിക്കിഷ്ടമല്ല ട്രെയിനിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചു. കാരണം ഇത് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് കിടക്കുന്ന Kasargod ആണ് കേട്ടോ. അപ്പം ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് Kasargod പ്രോഗ്രാമാണ്. ഒരു പ്രാവശ്യം ഇതുപോലൊരു പ്രോഗ്രാം നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, ബട്ട് അത് ക്യാൻസലായി. അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയുള്ള യാത്രയിൽ കാത്തിരുന്ന് കാത്തിരുന്നൊരു വഴിക്കായി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ നിൽക്കാം, ട്രെയിൻ കാത്ത് നിൽക്കുന്നതൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിലെൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് നന്നായി കമൻറ്റ് ചെയ്യണേ. കോട്ട് സെറ്റാണ്. അപ്പോൾ നമുക്കിത് നേരൊക്കെ വെളുത്ത് തുടങ്ങി. നമ്മുടെ ട്രെയിൻ ഇതാ എത്തി. ട്രെയിനിൻ്റെ പേരൊന്നും സത്യത്തിൽ ഞാൻ ഓർക്കണില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ട്രെയിന്. അങ്ങനെ എത്തി. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ദേ ഇതൊക്കെയാണ് ട്രെയിനിൻ്റെ ഉള്ളിലെ അവസ്ഥകൾ. ഇഷ്ടമാണ് എനിക്ക്, പക്ഷെ ഇത്രയും ലോങ്ങൊന്നും വലിയ താല്പര്യമില്ല എനിക്ക്. പിന്നെ സ്ലീപ്പറിൽ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സാധാ കമ്പാർട്ട്മെൻറ്റൊക്കെ കിട്ടുമ്പോഴാണ് ഭയങ്കര പ്രോബ്ലമാണ്. നമുക്ക് ഇരിക്കാൻ സീറ്റുണ്ടാവില്ല, നിന്നിങ്ങനെ കുത്തി മറിഞ്ഞ് വരേണ്ടി വരും. ഇതുപോലെ ഞാനൊരു പ്രാവശ്യം കണ്ണൂരൊരു പ്രോഗ്രാമിന് പോയപ്പോഴിങ്ങനെ ഞങ്ങളിങ്ങനെ കുത്തി മറിഞ്ഞിങ്ങനെ ഇരുന്നു. സോറി ഗൈസ്, ഈ ഒരു വീഡിയോ തല തിരിഞ്ഞ് പോയി കണ്ടില്ലേ. എനിക്കാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വരൽ ഭയങ്കര കുറവാണ്, പ്രത്യേകിച്ച് യാത്രയിൽ കേട്ടോ. അങ്ങനെ നമ്മളിതേ Kasargod എത്തി. നമ്മളെ ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾക്ക് തന്നത് സഫീർ കുറ്റിയാടിയായിരുന്നു. അപ്പോൾ ഫിറോസ് എന്നൊരു സിംഗറുണ്ട്, മൂപ്പരാണ് ഞങ്ങളിതുപോലെ എന്ത് ചെയ്തത്, പിക്ക് ചെയ്യാൻ വന്നത്. ഏതാണ് കേട്ടോ ഫിറോസ്. അപ്പോൾ നമുക്ക് കുറച്ച് പാട്ടുകളുണ്ടല്ലോ.
आ गया आ गया दिल चुराने वो आ गया आ गया आ गया दिल चुराने वो आ गया। हम्म, आ, ला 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 अरे वाह। हम्म, आ, ला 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 ला। Hello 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 computer ഡോബിക്കിളിയേ കതിൽ കത്തിക്കിളയേ വളർന്ന് പാച്ചി സൈസി സൈസി കുറച്ച് പാച്ചി കാറ്റ് സെൻസി കത്തിക്കുന്ന വയസ്സ് தரலொலியே அக்குண்டு மல்லியே I love you சொல்லடி பேபி பேபி தரலொலியே.
പിന്നെ ഈ ഒരു കല്യാണത്തിനെ കുറിച്ച് ഞാൻ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ ഇത്രയും വലിയ ഗ്രാൻഡായിട്ടുള്ളൊരു കല്യാണം, ഇതൊരു വീടിൻ്റെ പുറത്താണ് കേട്ടോ ഈ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും നല്ല ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഭയങ്കര ഒരു കോടീശ്വരൻ്റെ ഒരു കല്യാണം തന്നെയായിരുന്നു. ഓരോ ബ്രൈഡിനെയൊക്കെ കണ്ടാൽ നമ്മൾ സത്യത്തിൽ ഷോക്കാവും. പക്ഷെ അവർ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു പെൺകുട്ടിയെ നിങ്ങൾ നോക്കൂതേ, ഇത് കല്യാണച്ചക്കൻ്റെ പെങ്ങളാണ് കേട്ടോ. നിങ്ങളെന്താ വിചാരിച്ചത്, ബ്രൈഡാണെന്നല്ലേ വിചാരിച്ചത്? ഇവിടെ ഇങ്ങനെ തന്നെയാണ് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്വർണ്ണമൊക്കെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ കെട്ടിയവന്മാരെ കൊണ്ടുപോയി പണയം വെക്കും വെക്കും അല്ലെങ്കിൽ നമ്മൾ വല്ല എന്താ കല്യാണം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാലൊക്കെ അല്ലേ നമ്മളിടുള്ളൂ. ഇവിടെ പുതുപെണ്ണുങ്ങളെ പോലെയാണ് ഓരോ പെണ്ണുങ്ങൾ വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. എന്താ പറയുക, ഇവിടുത്തെ ഓരോ പെൺകുട്ടികളെ കണ്ടാലും ഓരോ പെൺകുട്ടികൾ വരുമ്പോൾ നമുക്ക് തോന്നും ഇതാണോ ബ്രൈഡ്, ഇതാണോ ബ്രൈഡ് എന്ന്. കാരണം അത്രയും കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. അവസാനം ബ്രൈഡിനെ കണ്ടപ്പോൾ മനസ്സിലായി, എന്താ പറയുക, ബ്രൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ നെരിയാണി വരെയും സ്വർണ്ണം ഇട്ടിട്ടായിരുന്നു കേട്ടോ ബ്രൈഡ്. അത്രയും ഇവരൊരു മാലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു വീട് വെക്കാം, അത്രയും എന്തെന്നാ പറയുക ഗോൾഡാണ്. ഇന്നത്തെ കാലത്ത് ഇത്രയും വിലയുള്ളൊക്കെ ആ ഒരു ടൈമിൽ ഇവർ ഗോൾഡിന് കൊടുക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് ഒരുവിധം കാസർഗോട്ടെ കല്യാണങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. May be.
അതുപോലെ നമ്മളോരോ വല്യമ്മമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരടക്കം ഇവിടെ എന്താ പറയുക പുതുപെണ്ണുങ്ങളെ പോലെയാണ് സ്വർണ്ണം ഇട്ടിട്ടിരിക്കണേ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിരുന്നു. എന്തെന്നാ പറയുക, നമ്മളൊക്കെ കണ്ടിങ്ങനെ കണ്ണിങ്ങനെ തള്ളിപ്പോവും അമ്മാതിരിയായിരുന്നു. പിന്നെ സ്റ്റേജൊക്കെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു ഭംഗിയായിട്ടാണ് അല്ലേ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടുത്തെ കല്യാണത്തിനൊരു പ്രത്യേകത ഉണ്ട്. മോർണിംഗിനൊരു കല്യാണം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി എട്ട് മണി വരെ ഇവിടെ കല്യാണം തന്നെ. ഒരു ലെവൻ ഓ ക്ലോക്കിന് തുടങ്ങും കേട്ടോ കല്യാണം. അപ്പോൾ അത് സത്യത്തിൽ ഞാൻ വിചാരിച്ചു പ്രോഗ്രാമിൻ്റെ അമ്മച്ചി ഇത്രയും ടൈം ചെയ്യണ്ടേ ചെയ്യണ്ടേ ചെയ്യണ്ടേന്ന്. പക്ഷെ നമുക്ക് പിന്നെ ഒരുപാട് സിംഗേഴ്സ് ഉള്ള കാരണം കുഴപ്പമില്ല. അപ്പോൾ അതിനിടയിൽ ഫുഡ് കഴിക്കാനും എല്ലാത്തിനും ഗ്യാപ്പൊക്കെ കിട്ടും. അങ്ങനെ നൈറ്റിലടക്കമുള്ള ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങളവിടുന്ന് റിട്ടേൺ വന്നത് കേട്ടോ. പ്രോഗ്രാം നല്ല അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. നമ്മൾ ഓർക്കസ്ട്ര ടീമൊക്കെ പൊള്ളിയായിരുന്നു കേട്ടോ. ഇത് ഓർക്കസ്ട്ര വായിക്കുന്നത് നമ്മുടെ നബീലിൻ്റെ കീബോർഡ് നബീലിൻ്റെ ഉപ്പയാണ്, ഫാസില ബാനുവിൻ്റെ ഒക്കെ അമ്മസൻ എന്ന് പറയും. അപ്പോൾ പ്രോഗ്രാമൊക്കെ അടിച്ച് പൊളിച്ച് കാസർഗോട്ടെ കല്യാണങ്ങളൊക്കെ നിങ്ങൾ കാണണ്ടേ. ഇനി എൻ്റെ ഒരു സോളോ പെർഫോമൻസും കൂടി ഞാനിതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ എന്ത് ചെയ്യാം, കാണാം. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ ഭയങ്കര അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് മിസ്സായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോസൊക്കെ എനിക്ക് ഒരുപാട് മിസ്സായിട്ടുണ്ട്. കുറേ വീഡിയോസുകൾ ഞാൻ വിട്ടുപോയി. ചില സമയത്ത് നമുക്ക് അങ്ങനെയാണല്ലോ, എല്ലാം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയാം, ഈ പന്തലിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എന്താ പറയാണ്ട് പുറത്തായ കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ടൈമിലായിരുന്നു. I think ഇതൊരു ഏപ്രിൽ ആ ഒരു സമയം തോന്നുന്നു. അപ്പോൾ എല്ലാവരും വേർത്ത് കുളിച്ച് ചത്തിട്ടുണ്ടായിരുന്നു, അത്രയും ചൂടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗി പറയാൻ വയ്യ, അടിപൊളിയായിട്ട് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓഡിയൻസും പിന്നെ പറയാനുള്ള ഭയങ്കര ഗ്രാൻഡ് ഓഡിയൻസും അതുപോലെ തന്നെ പയ്യൻ വരുമ്പോൾ ചെണ്ടമേളവും ഇതെല്ലാം ഉണ്ടായിരുന്നു. ചെക്കനെ പെണ്ണിനെ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു വല്ലാത്ത മിസ്സിങ് ആയിപ്പോയി. പിന്നെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും എല്ലാം ഇത് കഴിഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോസുകളാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ ഹോൾ ടീം. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയി ഗൈസ്.
ഇവിടെ ഇല്ല,
ഇനി പോകാനുള്ള വഴി നോക്കാം.
ഇവിടെ ഇല്ല. എന്നാ അപ്പൊ ഓളോടെ ഇരിക്ക. മസ്ന.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക നൈറ്റിൽ നല്ല അത്യാവശ്യം ലേറ്റായിട്ടാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം കേട്ടോ. അപ്പം അങ്ങനെ പോയി ഞങ്ങളൊരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്തു. ഇതേ നമ്മുടെ ഫിറോസ് മുത്ത്, അപ്പോൾ അവനായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് എടുത്തു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടോ. ഇതിവിടെ Kasargod അടുത്ത് തന്നെ ഉള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. സ്ഥലം ഞാൻ ഓർക്കണില്ല. ഇത് കുറച്ച് മുന്നേ കഴിഞ്ഞ പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഓർമ്മയില്ല. ഇതൊക്കെ എൻ്റെ ഡ്രാഫ്റ്റ് ലിസ്റ്റിലുള്ളതാണ്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇത് നമ്മുടെ വന്ദേ ഭാരതാണ്. ഓക്കെ, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താ എന്നാൽ ഇതാണ് ആ സംഭവം. കാണാത്തവർ കണ്ടോളൂ. അപ്പോൾ ഓക്കെ, Kasargod വ്ളോഗ് ഇഷ്ടമായില്ലേ? ടാറ്റാ.